പല രാജ്യങ്ങളിലും രക്ഷാപ്രവർത്തനങ്ങൾ നടന്ന സമയങ്ങളിലൊക്കെ നമ്മൾ ഉറങ്ങാതിരുന്ന് അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിരുന്നു. ഇപ്പോൾ കൊച്ചു കേരളം ഒരേപോലെ പ്രാർത്ഥിക്കുകയാണ്, ബാബുവിന് ഒന്നും സംഭവിക്കരുത്, ബാബുവിന് ഒന്നും സംഭവിക്കരുത് എന്ന് മാത്രമല്ല, ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് പങ്കെടുക്കുന്ന ഒരാൾക്കും ഒരു പോറല് പോലും ഏൽക്കാതെ വലിയ വിജയകരമായി ഈ രക്ഷാപ്രവർത്തനം നടക്കണം എന്നുള്ള വലിയ പ്രാർത്ഥനയിലാണ് കൊച്ചു കേരളം ഉള്ളത്. ഇന്ന് കേരളം ഉറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉറങ്ങാതെ അവർ കാത്തിരിക്കും ബാബുവിനെ രക്ഷിക്കാൻ പറ്റുമോ എന്നോർത്ത്. എന്തായാലും വലിയ ആശങ്കാജനകമായിട്ടുള്ള വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നുള്ളത്. മുപ്പത്തിയഞ്ച് മണിക്കൂർ കടക്കുമ്പോൾ വളരെ വേദനാജനകമായ വിവരം ഇങ്ങനെയാണ്. അതായത് ഇതുവരെ വെള്ളം പോലും ബാബുവിന് എത്തിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയേണ്ട വിഷയം. പാലക്കാട്ടെ മലമ്പുഴയിലെ കുറുമ്പാച്ചി മലയിൽ കുടുങ്ങിക്കിടക്കുന്ന ബാബു രക്ഷപ്പെടുമോ എന്നുള്ള ചോദ്യത്തിന് നമുക്ക് രാവിലെയാകാതെ ഉത്തരം നൽകാൻ ആവില്ല എന്ന് തന്നെ. എന്തായാലും വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം നടക്കുകയാണ്. അതിനിടയിൽ ആ പുറത്തു വന്ന ദൃശ്യം കേരളത്തിന്റെ മനസാക്ഷിയെ വലിയ രീതിയിൽ മുറിപ്പെടുത്തിയ ഒരു ദൃശ്യം തന്നെയാണ്. കാരണം ഹെലിക്യാം വളരെ വ്യക്തമായിട്ട് ബാബു കുടുങ്ങിക്കിടക്കുന്ന ആ മലകൾക്കിടയിലെ ആ ദൃശ്യം വളരെ വ്യക്തമായി തന്നെ കാണിക്കുന്നതിനിടയിൽ വെള്ളം വേണം, താൻ ഇവിടെ പെട്ടിരിക്കുകയാണ് എന്ന് വളരെ ദയനീയമായിട്ട് കെഞ്ചിക്കൊണ്ട് ബാബു പറയുന്ന ആ ദൃശ്യം നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ആ ദൃശ്യം ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുമ്പോൾ തന്നെ നമുക്ക് എന്താണ് അതിന്റെ ചിത്രം എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. പല രീതിയിൽ ശ്രമങ്ങൾ നടത്തിയെങ്കിൽ പോലും പകുതിയിൽ വെച്ചിട്ട് ഈ ശ്രമങ്ങളൊക്കെ ഉപേക്ഷിക്കേണ്ടി വന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ പ്രദേശത്ത് നല്ല കാറ്റാണ്. ആ കാറ്റുള്ളത് കൊണ്ട് തന്നെ അവിടെ ഹെലികോപ്റ്റർ അടങ്ങുന്ന ആ വ്യോമ ഗതാഗതങ്ങൾക്ക് തന്നെ അവിടെ വലിയ ഒരു തടസ്സം സൃഷ്ടിക്കുന്ന കാലാവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് ചെല്ലാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. അത് മാത്രമല്ല, ഈ കുറുമ്പാച്ചി മല എന്ന് പറയുന്നത് വലിയ കാട്ടിനകത്തുള്ള ഒരു മലയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് വന്യമൃഗങ്ങളുടെ സ്വാധീനമുണ്ട്. അതായത് വന്യമൃഗങ്ങൾ ഈ പ്രദേശത്ത് വളരെ കൂടുതലായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നു എന്നാണ് പറയുന്നത്. പുലി അടങ്ങുന്ന, ആനയടങ്ങുന്ന വന്യമൃഗങ്ങൾ ഇതിനകത്ത് തമ്പടിക്കുന്നുണ്ട്. അവർ ഈ സമയങ്ങളിലൊക്കെ ഈ പ്രദേശത്തുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് നിലവിൽ അവിടെയുള്ള ആളുകൾ പറയുന്നത്. എന്നാൽ ഇതിനെയൊക്കെ വിരട്ടി ഓടിക്കാൻ വേണ്ടിയിട്ട് അവിടെ പന്തം കത്തിച്ചു വെച്ചിട്ടുണ്ട്. അതായത് തീ കൊണ്ട് ഇവരെയൊക്കെ ഒന്ന് ഭയപ്പെടുത്തിയിട്ട് തൽക്കാലം അവിടെ ഒരു സുരക്ഷാ മേഖല നിലവിൽ ഉദ്യോഗസ്ഥന്മാർ ഉണ്ടാക്കിയിരിക്കുകയാണ്. സൈനികർ ഇപ്പോൾ അവിടേക്ക് വരുന്നുണ്ട്. രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് അവർ പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും ബാബു രക്ഷപ്പെടുമോ എന്നുള്ളതാണ് കേരളം ഉറ്റുനോക്കുന്നുള്ളത്. നാലുപേരടങ്ങുന്ന സംഘം കുറുമ്പാച്ചി മല കയറുന്നു. എന്നാൽ ബാബു കയറുന്നതിനിടയിലോ അല്ലെങ്കിൽ തിരിച്ചു വരുന്നതിനിടയിലോ അവിടെ നിന്ന് തെന്നി വീഴുന്നു. തെന്നി വീഴുന്നതിനിടയിൽ മലയിലെ ഒരു ഭാഗത്ത് സ്വയം രക്ഷാർത്ഥം അവിടെ പിടിച്ചു നിൽക്കുന്നു. പിന്നീട് യാതൊരു തരത്തിലും ബാബുവിനെ രക്ഷിക്കാൻ കൂടെ വന്നവർക്ക് പറ്റാതാകുമ്പോൾ അവർ തിരിച്ച് മലയിറങ്ങി പോലീസിനെ വിവരമറിയിക്കുന്നു. പോലീസ് എത്തുന്നു. പോലീസ് എത്തിയിട്ട് രക്ഷാപ്രവർത്തനത്തിന് ശ്രമിക്കുന്നു. പക്ഷേ ഒരു കാരണവശാലും രക്ഷിക്കാനാകില്ല എന്നുള്ള അവസ്ഥയുണ്ടാകുമ്പോൾ വിവരം പുറം ലോകം അറിയുന്നു, മാധ്യമങ്ങൾ അറിയുന്നു, രാജ്യം അറിയുന്നു, സൈന്യം ഇറങ്ങുന്നു. എല്ലാ രീതിയിലും രക്ഷാപ്രവർത്തനത്തിന്റെ വഴികൾ തുറന്നു വെച്ചിരിക്കുകയാണ്. ഇനി എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് നോക്കിയിരുന്ന് കാത്തിരുന്ന് കാണാം. ബാബുവിന് ബോധം പോകാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ആശങ്കാജനകമാണ്. ബാബുവിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വിവരങ്ങൾ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തും. News desk Public Kerala.